നമസ്കാരം, malayalammedia.live സ്വാഗതം. CPM-ഉം RSS-ഉം തമ്മിലുള്ള ബന്ധമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. CPM-ഉം RSS-ഉം തമ്മിൽ കൂട്ടുകെട്ടുണ്ടെന്ന VD സതീശന്റെ വെളിപ്പെടുത്തൽ CPM അണികൾ പോലും ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. എന്നാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല CPM-ഉം RSS-ഉം തമ്മിലുള്ള ബന്ധം. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രിയായ സി അച്യുതമേനോന്റെ നിയമസഭാ പ്രസംഗങ്ങൾ എന്ന പുസ്തകത്തിൽ ഇതിന് കൃത്യമായ തെളിവുണ്ട്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന EMS നമ്പൂതിരിപ്പാടിനോട് നിയമസഭയിൽ സി അച്യുതമേനോൻ ചോദിച്ച ചില ചോദ്യങ്ങൾ നോക്കിയാൽ അക്കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. EMS RSS-നെ എതിർക്കുന്നുവെന്ന് പറയുമ്പോഴും ഒരിക്കലും RSS-നെ നിരോധിക്കാൻ അനുവദിച്ചിരുന്നില്ല. അതിന് കാരണമായി EMS പറയുന്നതാണ് അതിലും വിശേഷം. നിരോധിച്ചാൽ RSS ശക്തി പ്രാപിക്കുമത്രേ. അതിനാൽ RSS-നെ ഞങ്ങൾ എതിർക്കുമെങ്കിലും നിരോധിക്കരുതെന്നായിരുന്നു EMS-ന്റെ ആവശ്യം. എന്നാൽ അത് എന്തുകൊണ്ടാണെന്നാണ് സി അച്യുതമേനോൻ ചോദിക്കുന്നത്. എല്ലാ കാലത്തും RSS-നോട് ചേർന്ന് നിൽക്കാനായിരുന്നു CPM-ഉം EMS-ഉം ആഗ്രഹിച്ചിരുന്നത്. അടിയന്തരാവസ്ഥയുടെ ഭാഗമായി RSS-നെ നിരോധിച്ചിരുന്നു. എന്നാൽ അതേസമയം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും മറ്റും ആ സമയത്ത് നിരോധിച്ചിരുന്നുവെങ്കിലും അതിനെയൊന്നും EMS എതിർത്തിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, pinarayi vijayan മുതലല്ല EMS മുതൽക്ക് തന്നെ CPM RSS അന്തർധാര സജീവമായിരുന്നു. അതേസമയം 1977-ൽ RSS പിന്തുണയോടെ മത്സരിച്ച് ജയിച്ചാണ് നമ്മുടെ pinarayi vijayan നിയമസഭയിലെത്തുന്നത്. അന്ന് ഉദുമയിലെ CPM RSS സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്ന RSS നേതാവ് KG Marar EMS-ന് ബാഡ്ജ് കുത്തിക്കൊടുക്കുന്ന ചിത്രം ഇപ്പോഴും ഗൂഗിളിൽ ലഭ്യമാണ്. കൂടാതെ പാലക്കാട് മത്സരിച്ച CPM സ്ഥാനാർത്ഥി ശിവദാസ മേനോന് വോട്ട് തേടാൻ സാക്ഷാൽ LK Advani തന്നെ രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം 1989-ൽ കോൺഗ്രസിനെ അട്ടിമറിക്കാൻ CPM നേതാക്കൾ VP സിംഗിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചതും ചരിത്രമാണ്. അന്ന് VP സിംഗിന് പിന്തുണ നൽകിക്കൊണ്ട് CPM നേതാക്കളായ EMS-ഉം ജ്യോതി ബസുവും അദ്വാനിക്കും വാജ്പേയിക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളിന്നും സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ തന്നെ. കൂടാതെ തലശ്ശേരി കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് വിതയത്തിലിന്റെ റിപ്പോർട്ടിലോ 1972 ഫെബ്രുവരി 22-ന് pinarayi vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിലോ കുഞ്ഞിരാമന്റെ പേര് പോലും ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട കെട്ടുകഥ PT Thomas നിയമസഭയിൽ പൊളിച്ചടുക്കിയതിനും കേരളം സാക്ഷ്യം വഹിച്ചു. അതേസമയം 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM BJP സഖ്യം കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് BJPയുമായി CPM സഖ്യമുണ്ടാക്കിയത്.
മുഖ്യമന്ത്രി കത്തയച്ച് കേന്ദ്ര ഏജൻസികളെ വിളിച്ചു വരുത്തിയെങ്കിലും അന്വേഷണം ഒരടി മുന്നോട്ട് നീങ്ങിയിട്ടില്ല എന്നതാണ് സത്യം. കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ ഒഴിവാക്കിയതിന് പകരമായല്ലേ BJP സംസ്ഥാന അധ്യക്ഷൻ പ്രതിയാകേണ്ടിയിരുന്ന കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറിച്ചതെന്ന ചോദ്യം ഇന്നും സമൂഹത്തിന് മുന്നിൽ പ്രസക്തമായി നിൽക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഇതുവരെയും മുഖ്യമന്ത്രിക്കോ CPM-നോ സാധിച്ചിട്ടുമില്ല. കൂടാതെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലെത്തി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ RSS നേതാക്കളുമായി ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ കേരളം മറക്കാനിടയില്ല. CPM RSS ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ശ്രീ എമ്മിന് pinarayi vijayan സർക്കാർ ഭൂമി പതിച്ച് നൽകിയതും ചരിത്രം. അതോടൊപ്പം ഭരണപക്ഷ MLA ആയ KT Jaleel Shri എമ്മിനെ പുകഴ്ത്തി ഫേസ്ബുക്ക് പോസ്റ്റിട്ടതും ഏറെ ചർച്ചയായിരുന്നു. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷം ചോദിച്ചപ്പോഴോ മൗനം മാത്രമായിരുന്നു മറുപടി. കൂടാതെ CPM പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കരുവന്നൂരിലെ ED അന്വേഷണവും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ SFIO അന്വേഷണവും എങ്ങും എത്താതെ നിൽക്കുന്നതും ഈ ഒത്തുകളിയുടെ ഭാഗമല്ലേ എന്ന് പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും തൃശൂർ പൂരം കലക്കി BJPയെ തൃശൂരിൽ ജയിപ്പിച്ചത് CPM RSS അന്തർധാരയുടെ ഭാഗമായാണോ എന്ന സംശയം ഇതിനോടകം തന്നെ ബലപ്പെട്ടു കഴിഞ്ഞു. അതിനാൽ തന്നെ RSSനെ പ്രതിരോധിച്ചത് CPM ആണെന്നും അതിന് കോൺഗ്രസിന് ഒരു പങ്കുമില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന ചരിത്രമറിയുന്ന കേരള ജനത അവജ്ഞതയോടെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. BJPയെയും RSSനെയും ഇന്ത്യയിൽ എക്കാലവും പ്രതിരോധിക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസ് ഇല്ലാത്ത എന്ത് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ചാണ് കേരള മുഖ്യമന്ത്രി പറയുന്നതെന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ചോദിക്കുന്നത്.